ഇന്ന് മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടിയാണ് ഗ്രേസ് ആന്റണി. സിനിമയിലെ കഥാപാത്രങ്ങളിലൂടെ അറിയപ്പെടുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാൾ കൂടിയാണ് ഗ്രേസ്. തനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യവും അതുതന്നെയാണെന്നാണ് നടി പറയാറുള്ളത്. സിനിമാ നടി എന്നറിയപ്പെടുന്നതിലും കഥാപാത്രത്തിന്റെ പേരിൽ ശ്രദ്ധിക്കപ്പെടുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന അഭിപ്രായക്കാരിയാണ് താരം. കൗമുദി മൂവ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഗ്രേസ്. സോഷ്യൽ മീഡിയയിൽ താൻ അത്ര സജീവമല്ലാത്തതിന്റെ കാരണത്തെപ്പറ്റിയും തുറന്നു പറയുകയാണ് ഇപ്പോൾ ഗ്രേസ് ആന്റണി. മുൻപ് പി ആർ വർക്കിന് വരെ ശ്രമിച്ചെങ്കിലും തനിക്കത് സെറ്റാവില്ലെന്ന് തോന്നി നിർത്തിയെന്നാണ് നടി പറയുന്നത്. സോഷ്യൽ മീഡിയ കൂടുതൽ ഉപയോഗിക്കുന്ന ആളല്ല താൻ. തന്റെ ഫേവറേറ്റ് മൊമെന്റ്സ് ഒക്കെ ഇടാൻ ഇഷ്ടമാണ്. പക്ഷെ അതൊരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ ക്യാരക്ടറായി കഴിയും. കുറെ ഫോട്ടോസും മറ്റുമൊക്കെ ഇടാറുണ്ടെങ്കിലും അതിൽ കൂടുതൽ ഇടാതെ മാറ്റി വെക്കുകയാണ് താൻ ചെയ്യുന്നത്. ഒരു പരിധി വരെ ഇതുകൊണ്ട് ഗുണമുണ്ട്. നമ്മുടെ പബ്ലിസിറ്റി കൂട്ടാനും ടൈം ലൈനിൽ നിൽക്കാനും വളരെ ഉപയോഗപ്രദമായ കാര്യമാണ് സോഷ്യൽ മീഡിയ. മാത്രമല്ല ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ് ഇതൊക്കെ. തനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇതിനൊക്കെ വേണ്ടി ഭയങ്കരമായി പ്രഷർ എടുക്കുന്നതും താൻ കണ്ടിട്ടുണ്ടെന്നും പക്ഷെ തനിക്കത് അത്ര ശരിയായിട്ടില്ല എന്നും സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ടുള്ള കാലത്ത് പി ആർ വർക്കിന് താനും ശ്രമിച്ചിരുന്നുവെന്നാണ് താരം പറയുന്നത്. അങ്ങനത്തെ ടീമുമായി ശ്രമിച്ചെങ്കിലും ഒരു സമയം കഴിഞ്ഞപ്പോൾ അത് തനിക്ക് പറ്റുന്ന പണിയല്ലെന്ന് മനസ്സിലായി. കാരണം അവർ പറയുന്നത് പോലൊക്കെ ചെയ്യേണ്ടി വരും. അതോടെ പ്രഷർ കൂടുതലാവും. അപ്പോൾ ആ സമയത്ത് താൻ ആർട്ടിഫിഷ്യൽ ആവുന്നത് പോലെയായി. താൻ ഒരു ബൊമ്മയെ പോലെ നിന്നിട്ട് കളിക്കണം. അതോടെ താൻ ഈ പരിപാടിക്കില്ലെന്ന് പറഞ്ഞ് പി ആർ ഒഴിവാക്കിയെന്നും ഗ്രേസ് വ്യക്തമാക്കി. നമുക്ക് നമ്മളായി തന്നെ ഇരിക്കാൻ ഭയങ്കര പാടാണ് എന്നും നമ്മളൊരു കാര്യം പറയാൻ വരുമ്പോൾ അങ്ങനെ പറയരുത്, അതിങ്ങനെ പറയണമെന്ന് പറഞ്ഞ് മാറ്റുന്നത് തനിക്ക് തീരെ അംഗീകരിക്കാൻ കഴിയില്ല എന്നും താരം പറയുന്നു. മാത്രമല്ല സംസാരിക്കുന്ന രീതി പോലും മാറ്റിയതോടെ തനിക്ക് പറ്റുന്ന പണിയല്ല എന്ന് മനസ്സിലായെന്നും ഗ്രേസ് കൂട്ടിച്ചേർത്തു. പുറത്തിറങ്ങുമ്പോൾ ആളുകൾ തന്നെ ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല. താൻ തന്റെ ചുറ്റിനും ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ആരാധകരെയും. സിനിമാ നടി എന്നതിലുപരി കഥാപാത്രങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ് പലരും വരാറുള്ളത്. തനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം അതാണ് എന്നും തന്നെ എപ്പോഴും സിനിമാ നടി എന്നതിനേക്കാളും കഥാപാത്രമായിട്ട് ആളുകൾ സ്വീകരിക്കുന്നതെന്നും ഒരു വർഷം സിനിമയിലെങ്കിലും മുൻപ് ചെയ്ത കഥാപാത്രങ്ങൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നതെന്നും അതാണ് സന്തോഷം നൽകുന്ന കാര്യമെന്നുമാണ് ഗ്രേസ് പറയുന്നത്. അതേസമയം സിനിമയിൽ വിവാഹശേഷം സ്ത്രീകൾക്ക് അവസരം കുറയുന്നുണ്ട് എന്നും അവസരം കുറയുമെന്ന് കരുതി വിവാഹം കഴിഞ്ഞിട്ടും അത് പുറത്തു പറയാത്ത സുഹൃത്തുക്കൾ തനിക്കുണ്ട് എന്നും ഗ്രേസ് ആന്റണി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒരു ഓഡീഷൻ വഴി ഹാപ്പി വെഡിംഗ് എന്ന ചിത്രത്തിലൂടെയാണ് ഗ്രേസ് ആന്റണി അഭിനയ രംഗത്തേക്കെത്തുന്നത്. തുടർന്ന് ജോർജേട്ടൻസ് പൂരം, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയ ചിത്രങ്ങളിലും താരം വേഷമിട്ടു. ഫഹദ് ഫാസിലിനൊപ്പമുള്ള കുമ്പളങ്ങി നൈറ്റ്സിലെ സിമി എന്ന കഥാപാത്രം വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.